ഉരുൾപൊട്ടൽ രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളിത്തവുമായി നാവികസേനയും. 78 സേനാംഗങ്ങളാണ് ചൂരൽമലയിലും മുണ്ടക്കൈയിലും മറ്റ് സേനാ വിഭാഗങ്ങൾക്കും സന്നദ്ധ പ്രവർത്തകർക്കുമൊപ്പം അധ്വാനിക്കുന്നത്. സേനയുടെ ഹെലികോപ്റ്ററുകളും വയനാട്, നിലമ്പൂർ മേഖലകളിൽ തെരച്ചിൽ രക്ഷാദൌത്യങ്ങളിൽ പങ്കെടുക്കുന്നു. തെരച്ചിലിനും അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനും മൃതദേഹങ്ങൾ വീണ്ടെടുക്കുന്നതിനുമായി രണ്ട് സംഘങ്ങളായി തിരിഞ്ഞാണ് നാവികസേനാംഗങ്ങൾ പ്രവർത്തിക്കുന്നത്. ഒരു സംഘം പുഴയോരം കേന്ദ്രീകരിച്ച് തിരയുമ്പോൾ മറ്റേ സംഘം മലയോര മേഖലയിലാണ് തെരച്ചിൽ നടത്തുന്നത്. ദുരിതബാധിതർക്ക് അവശ്യ സാധനങ്ങൾ എത്തിക്കുകയാണ് മറ്റൊരു സംഘത്തിന്റെ ചുമതല. പരിക്കേറ്റവർക്ക് വൈദ്യസഹായം നൽകുന്നതിന് ചൂരൽമലയിൽ മെഡിക്കൽ പോസ്റ്റും സ്ഥാപിച്ചിട്ടുണ്ട്. ബെയ്ലി പാലം നിർമ്മിച്ച ഇന്ത്യൻ സൈന്യത്തിലും നാവികസേനയുടെ പ്രാതിനിധ്യമുണ്ടായിരുന്നു. 3 ഓഫീസർമാരും 30 സേനാംഗങ്ങളുമാണ് ഈ ദൌത്യത്തിൽ അണിചേർന്നത്. റോഡ് മാർഗം ദുരന്ത മേഖലയിലേക്ക് രക്ഷാ ഉപകരണങ്ങൾ സഹിതം എത്തിച്ചേരാൻ കഴിയാതിരുന്ന പോലീസുകാരെ ഹെലികോപ്റ്ററിൽ സേന ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചിരുന്നു. കാഴ്ചക്കുറവായ വെല്ലുവിളി നിറഞ്ഞ കാലാവസ്ഥയിൽ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് നിരീക്ഷണം നടത്തുവാനും സേനയ്ക്ക് കഴിഞ്ഞു. ഏഴിമലയിലെ INS സമോറിൽ നിന്നാണ് നാവികസേനാ പ്രവർത്തനങ്ങളുടെ ഏകോപനം.